ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇന്ന് അമ്പാടിയും ദേവൂട്ടിയും കൂടെ കുളത്തിൽ രാവിലെ തന്നെ എണീറ്റ് കുളത്തിൽ നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. ദേവൂട്ടിക്ക് അങ്ങനെയൊന്നും അറിയില്ല, അമ്പാടിക്ക് കുറേശ്ശെ അറിയാം. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഒരു അമ്പലക്കുളമുണ്ട്, അങ്ങോട്ടേക്ക് പോയതാണ്. രാവിലെ പോകുമ്പം തന്നെ ചെറിയ മഴയുണ്ടായിരുന്നു. പക്ഷേ അവർ മഴ തോരുന്നവരെ കാത്തു നിന്ന് ആ സമയത്ത് പോയി. ആടെ എത്തി അവിടെ പെരുമഴയേനും ആടുന്നു കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെയെല്ലാം കുളത്തിലിറങ്ങിയത്. അപ്പോൾ ആദ്യം അമ്പാടിക്ക് കുറേ ആയി നീന്താത്തത്, ഓ പറഞ്ഞൊപ്പിക്കുന്നു. അപ്പോൾ കുറേ ആയി നീന്തൽ പഠിച്ചിട്ട് കുറേ ആയി. ഇവന്റെ സ്കൂളിലുണ്ടേനും ഒരു കുളം, അങ്ങനെ ആടുന്ന് പഠിച്ചതാണ്. അപ്പോൾ കുറേ ആയാലും ഇപ്പം നീന്താത്തത്. അതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയാം. ലാസ്റ്റ് ദേവൂട്ടി ചവിട്ടി ഉന്തി വിടുമെന്നുള്ള പരുവത്തിലെത്തിയേരം ഓൻ തനിയെ നീന്തിയതാണേ. നീന്തൽ പഠിച്ച കുട്ടികൾക്ക് നല്ല സുഖത്തിൽ നീന്താൻ പറ്റിയ നല്ല വലിയൊരു കുളമാണ്. അപ്പോൾ ഇവന്റെ പേടി കൊണ്ടാണ് ഇവൻ നീന്താത്തത്. ദേവൂട്ടിക്ക് പിന്നെ ദേവൂട്ടി പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഓള് ആ കല്ലുമ്മൽ നിന്നിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മാത്രമേ അവിടെ നീന്താനുള്ളൂ. ഇവൻ പഠിച്ച അന്ന് ആടെ കുളത്തിൽ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കുളത്തിൽ നിറച്ചും കുട്ടികളുണ്ടാവും, അതിനെ പഠിപ്പിക്കുന്ന ആളും ഉണ്ടാവും വെള്ളത്തിൽ തന്നെ. അപ്പോൾ ഇവർക്കൊരു ധൈര്യമല്ലേ. ഇതിപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് വെള്ളം, വലിയ വെള്ളം കാണുന്നു, അച്ഛനിങ്ങ് കരക്കാന്ന്. അന്നേരം പിന്നെ പെട്ടെന്ന് എന്തോ ഒരു പേടി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കരക്കേ കൂടെ മാത്രം, കരയല്ല, ഇങ്ങനെ പടവിന്റെ സൈഡ് എപ്പം വേണമെങ്കിലും പിടിക്കാന്നുള്ള ആ ഒരു ഇതിലാണ് ഓൻ നീന്തുന്നത് പേടിച്ചിട്ട്. സമയം 4:10 കണ്ട. ഒരാൾക്ക് വിശപ്പ് ഭയങ്കര. ഉച്ചക്ക് ചോറ് കൊടുത്താലും മര്യാദക്ക് ചോറ് തിന്നൂല. ഇപ്പം മര്യാദക്ക് തിന്നയാക്ക് പിന്നെ ഇപ്പം വിശക്കാൻ കാരണം അന്നേരം തന്ന ചോറ് തേച്ചും തിന്നായിട്ടല്ലേ? തേച്ച് തിന്നാലും കുറച്ചും കൂടെ എടുത്ത് തിന്നണേനു. വിശക്കുന്നേ വിശക്കുന്നേ പറഞ്ഞ് ഇവിടെ പലഹാരം ഒന്നുമില്ല. അപ്പാടെന്താ വേഗം ചോറെടുത്ത് തിന്നു. ഇനി ഇവിടെ ഒരു ബേക്കറി ഐറ്റംസും വാങ്ങി വെക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് തിന്നും, ഒന്നും ഉണ്ടാക്കി വെക്കുവോ ഇല്ല പലഹാരം. മര്യാദക്ക് ചോറ് തിന്നാ മോള്, അല്ലെങ്കിൽ അവിടെ പെരക്കി കൊണ്ടാക്കുവേനു.
അമ്മേ, അമ്മേ, ചായക്കൊന്നും കടിയുണ്ടാ?
ചായക്കടി ആക്കിയിട്ടില്ല, ആക്കാം.
എന്നാ ആക്കുന്നെ?
ഇത്രയും വിശന്നാ? നീയല്ലേ ഇപ്പൊ ചോറ് തിന്നേ?
എന്നാ ആക്കുന്നെ?
അതിലൊരു കടിയാണ് ദൈവോ, നേരൊന്നും ഇല്ലാത്തൊരു കടിയാണ്. നിനക്ക് ചായക്ക് കടി കിട്ടിയാ പോരെ?
എന്നാ അമ്മേ?
ഇതാണ് തരിയും മൈദയും. തരി എന്ന് പറഞ്ഞാൽ അറിയില്ലേ, റവ. മൈദയും കുറച്ച് പഞ്ചസാര. പഞ്ചസാരയെല്ലാം ഉറുമ്പ് കയറി. നിങ്ങൾ ഇത് പഞ്ചസാര എടുത്തിട്ട് നല്ലോണം ടൈറ്റിലിടായിട്ടല്ലേ ഉറുമ്പ് കയറിയേ? പഞ്ചസാരയും എല്ലാം ഇട്ടിട്ട് ഒരു പലഹാരം. ഇതിന്റെ അകത്തേക്ക് കുറച്ച് ഏലക്കായും കൂടെ പൊടിച്ചിടുന്നു. ഏലക്കായ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ അമ്മ കുത്തിച്ചതച്ചിട്ടെല്ലാം ഇടുന്നതാണ്.
ഇതെന്തിനാ മുട്ട എടുക്കുന്നത്?
ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വയ്ക്കണം. നമ്മൾ തരിയെല്ലാം ആക്കുന്നതിനൊക്കെ മുട്ടയെല്ലാം പൊട്ടിച്ച് വെച്ചാൽ.
ഞാൻ ഒഴിക്കട്ടെ മുട്ട?
നീ ഒഴിക്കണ്ട, ഞാൻ ഒഴിച്ച് കഴിഞ്ഞ് നല്ലോണം പൊന്തി വരും, നല്ല സോഫ്റ്റും ഉണ്ടാവും.
ഇങ്ങനെ ഒരു പലഹാരം ഇതുവരെ ആക്കിയിട്ട് കണ്ടില്ലല്ലോ.
ഇതാണ് വെറൈറ്റി. വെറൈറ്റികൾ കൊണ്ടുവരുന്നല്ലേ അമ്മ? നിങ്ങളെപ്പോ ഈ ദോശയും പഴംപൊരിയും എല്ലാം തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയൂലേ നമുക്കിപ്പോ ഇതാക്കാണ്ടോന്ന്. അതുകൊണ്ട് അമ്മ വെറൈറ്റി ആക്കിയിട്ട് ആക്കാൻ നോക്കുന്നത്. ഇത് എത്രത്തോളം ആവും അറിയില്ല.
ഇത്
തോറ്റു പോയാൽ എന്നെ പറയാം.
ഞാൻ
അത് ഞാൻ ഇളക്കി നീ തട്ടി പറിച്ചപ്പാട് ഇളക്കണ. ഇത് നല്ലോണം മിക്സ് ആക്കുക, നല്ലോണം മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ട് വേണം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തീൻ്റെ പരുവത്തിന് നമ്മൾ പൂരിയെല്ലാം ആക്കൂലേ, അതുപോലെ കുഴച്ചെടുക്കണം. അതേ കൂട്ടി ആണ് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്.
വെള്ളം മാത്രം എന്നോട് ഒഴിക്കാൻ പറയല്ലേ.
വെള്ളം നീ ഒഴിച്ചാൽ ചിലപ്പോൾ ഞാൻ ദോശ കൊണ്ടേണ്ടി വരും. മാറി ഇങ്ങോട്ട് വേഗം, അച്ഛൻ ഇപ്പം വരും, അപ്പളേക്ക് ആക്കട്ടെ. നീ മാറ്.
ഞാൻ വേഗം ഈ ഫോർക്കൊണ്ടാവുന്നില്ല.
ഇനി കുഴച്ചെടുക്കണമെങ്കിൽ നിനക്ക് ആവൂല, ദോശയായി പോവും. നീ അത് നിനക്ക് ഇങ്ങ് തരുവാ?
ഞാൻ ഇളക്കി തരാം.
എന്നാ നിനക്ക് ഇപ്പം രാത്രിക്കേക്ക് ചായൻ്റെ കടിയാവും, നോക്കിക്കോ.
വേണ്ട. ആ എന്നാ ഇന്ന് അമ്മ തന്നെ ആയിക്കോ, ചായ കുടിക്കാൻ സമയമായി.
അതെയാ? ആ എന്നാ ഇന്നാ ക്യാമറ പിടി, ക്യാമറാമാനെ കൈമാറുന്നു. കേടുന്നായിരിക്കും വരുന്നത്. ഒന്ന് വീഡിയോ എടുക്കാൻ ഒരു ക്യാമറ പിടിക്കാൻ പോലും ആളെ കിട്ടാനില്ല. കളിന്ന് പറഞ്ഞാൽ 2 ദിവസം ലീവ് ഉണ്ടായി നോക്കുമ്പോഴേക്ക് ഇതിനിങ്ങനെ കുഴച്ചെടുക്കണം. ദേവുട്ടി റവയും അധികം വെള്ളമായി പോരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴക്കുക.
വെള്ളമായിപ്പോയാൽ ഞാൻ ഇന്നും ദോശ തിന്നേണ്ടി വരും.
ആ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഒറ്റ ഒഴിക്കലൊഴിക്കുമ്പോൾ കുഴഞ്ഞു പോകും. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ടില്ലേ, അന്നേരം കുഴക്കുമ്പം പിന്നെ തലക്കും കുറച്ചും കൂടെ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ നോക്കിയിട്ട് കുഴച്ചെടുക്കുക. ഞാൻ കുഴച്ചേരം കുറച്ച് ലൂസായിപ്പോയി, അതുകൊണ്ട് കുറച്ചും കൂടെ മൈദപ്പൊടി ഇട്ടിട്ട് കുഴക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഇട്ടിനേനെ ആണോ കുഴച്ചെടുത്തിട്ട് നമ്മൾ പൂരിയെല്ലാം ചുടും പോലെ ചുട്ട് എടുക്കുക. അയ്യ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തരിയും മൈദയും പഞ്ചസാരയും ഏലക്കായും എല്ലാം കൂടുമ്പോൾ.
അമ്മ എടം വരെ ആയി പലഹാരം?
പലഹാരം എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഇതണ്ടാ, നല്ല റവ ബിസ്ക്കറ്റ് എന്ന് പറയാ ഇതിന് വേണമെങ്കിൽ. നീ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓക്കെ.
എങ്ങനെ ഉണ്ടെന്ന് എന്നിട്ട് പറ.
എടുക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ശരിക്കും തന്നെ?
സത്യം.
ഉള്ള തന്നെ തന്നെടേ.
ആ.
ദാ സമയം ദാ 6 മണി, 6:05 ആയി. വേഗം പോയി കുളിക്ക്. എണീക്ക് എണീക്ക് എണീക്ക്. എങ്ങനെയുണ്ട് പലഹാരം? അമ്പാടി ടേസ്റ്റ് ഉണ്ടാ?
ഞാൻ ടേസ്റ്റ് നോക്കില്ലോ.
നീ അല്ലേ നേരത്തെ ടേസ്റ്റ് നോക്കി ആദ്യം. കള്ളത്തി കള്ളം പറയുന്നാടാ നമ്മള് തിന്നിനേനു. TV off ആക്ക്. അങ്ങനെ ഇപ്പൊ TV കാണണ്ട. പോ, പോയിക്കോ പോയിക്കോ, എണീറ്റോ എണീറ്റോ എണീറ്റോ.
My boss, my boss, my boss, my boss.
ആ my boss കുറെ കണ്ടതാ. പോയി കുളിച്ചോ. കുളിക്കാൻ വേണ്ടി എണീക്ക എണീക്ക എണീക്ക. കളിച്ച് വന്ന് അപ്പാടെ TV തുറന്ന സമയം വിളക്ക് കത്തിക്കാനേ. വേഗം കുളിച്ചാ രണ്ടാളും.